ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ കാക്കനാട് ചിറ്റേത്തുകരയുള്ള വെസ്റ്റ് സൈഡിൻ്റെ ഷോപ്പിൽ വന്നേക്കുവാണ് കേട്ടോ.
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ? നല്ല വീനെക്കും എനിക്ക് നല്ല ഇണങ്ങുണ്ട്. ഈ ലാർജ് മതിയെന്ന് തോന്നുന്നു. ലാർജ് മതി. ഈ കളർ എക്സലാണ്. നല്ല ബ്ലൂ ഇട്ടപ്പോൾ ഇത്രയും കുഴപ്പമില്ലായിരുന്നു. വൈറ്റ് ഇട്ടപ്പം കുഴപ്പമില്ലാന്നുള്ളൂ, അത്ര വലിയ രസമൊന്നുമില്ല. കളറ് കൊള്ളാം. ഡെയിലി ഓഫീസ് വെയർ എന്ന് പറഞ്ഞാൽ എന്നെ പോലെ വല്ലപ്പോഴും പുറത്തിറങ്ങുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. ഇത് അത്ര വലിയൊരു അട്രാക്റ്റീവായിട്ടൊന്നും കുഴപ്പമില്ല, അത്രേ ഉള്ളൂ.
ഈ ഗ്രീൻ വൺ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത് ഞാൻ എടുത്തു.
അതെ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഹൈറ്റ് ഉണ്ടായിരുന്നു, ഇതൊക്കെ ഇട്ട് നടക്കാമായിരുന്നു.
ഈ വെസ്റ്റ് സൈഡിലെ ഈ കുർത്തീസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. കോട്ടൺ ആണ്, അഫോർഡബിൾ പ്രൈസാണ്. പിന്നെ മാക്സിൽ ആകുമ്പോൾ എല്ലാവരും ഇട്ടുകൊണ്ട് നടക്കും. വെസ്റ്റ് സൈഡിൽ അങ്ങനെ അത്ര കോമൺ അല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെസ്റ്റ് സൈഡിലൊന്ന് വന്ന് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവർക്ക് എല്ലാ വെള്ളിയാഴ്ചയാണ് പുതിയ സ്റ്റോക്ക് വരുന്നത്.
വൈറ്റ് കൊള്ളാം അല്ലേ? മെലിഞ്ഞിരുന്ന അതൊക്കെ ഇടാം. പിന്നെ എത്ര? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊള്ളാം.
ഈ കിഡ്സ് സെക്ഷനിലുണ്ടല്ലോ അത്യാവശ്യം നല്ല കളക്ഷനുണ്ട് ഇവർക്ക്. ഈ ഹോപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ കൊച്ചു കുട്ടികളുടെ ഡ്രസ്സ് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എനിക്കെല്ലാം തന്നെ മേടിക്കണമെന്നുണ്ടായിരുന്നു. ഞാൻ ചക്കുവിനൊരു ടീഷർട്ട് വാങ്ങിച്ചു. പിന്നെ ക്രിസ്മസിൻ്റെ ആണെന്നുണ്ടെങ്കിലും ദാ ടേബിൾ മാറ്റ്, ഇതുപോലുള്ള ഡെക്കറേഷൻ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വെസ്റ്റ് സൈഡിൻ്റെ ഒരു ഫാനായി മാറിയെന്ന് തന്നെ പറയണം. പിന്നെ ദാ ഇതുപോലെ ഈ നല്ല ഭംഗിയുള്ള ഈ കമ്മലൊക്കെ കണ്ടായിരുന്നു. എനിക്കിത് മേടിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഇത്ര ഇച്ചിരി വലുതായതുകൊണ്ട് ഞാനൊന്ന് ഡൗട്ട് അടിച്ചതാണ്. ചിലപ്പോൾ ഇനി അടുത്ത തവണ പോകുമ്പോൾ ഞാൻ മേടിക്കും. ദാ ഇത് ക്രിസ്മസ് ട്രീയിലിടുന്ന ഒരു ഏഞ്ചലാണ്. ഇതിന് അത്യാവശ്യം വിലയുണ്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്. പക്ഷേ ഞാൻ അത്രയും ക്രിസ്മസ് ട്രീയുടെ ഓർണമെൻറ്റ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ.
കഴുത്ത് യു ആയതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു.
പിന്നെ വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സാധാരണ ഇങ്ങനത്തെ ഷോപ്പുകളിൽ നിന്ന് പെർഫ്യൂമൊന്നും മേടിക്കാറില്ല. അപ്പോൾ ആരൊക്കെയോ അവിടെ നിന്ന് അടിച്ചു നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല സ്മെല്ലായിട്ട് സ്മെല്ല് എനിക്ക് ഫീൽ ചെയ്തപ്പോഴാണ് ഞാൻ പോയി എല്ലാം അടിച്ചു നോക്കിയത്. എല്ലാം റീസണബിൾ പ്രൈസാണ്. ഒരു ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിൽ നല്ല പെർഫ്യൂംസ് ഉണ്ട്. അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരേക്ക് you guys take care. Bye.